Wayanad Kenichira ജനവാസ മേഖലയിൽ സ്ഥിരമായി ഇറങ്ങുന്ന ഒരു കാട്ടാനയുണ്ട്. നമ്മൾ പലരെയും വാഴ വാഴ എന്ന് വിളിക്കാറുണ്ട്. ഈ ആനയുടെയും പേര് അത് തന്നെയാണ്, വാഴക്കൊമ്പൻ. വാഴയാണ് ഇവന് പ്രിയം. വാഴക്കൊമ്പൻ മൂലം നാട്ടുകാർ ദുരിതത്തിലായിട്ട് നാളുകളേറെയായി. കഴിഞ്ഞ ഒരു മാസത്തിനിടെ വാഴക്കൊമ്പൻ നശിപ്പിച്ചത് നിരവധി വാഴകളാണ്.
Wayanad കേണിച്ചിറയിൽ ജനവാസ മേഖലയിൽ ഇറങ്ങിയ ഒരു ആന കാരണം പൊറുതിമുട്ടിയിരിക്കുകയാണ് പ്രദേശവാസികൾ. സ്ഥിരമായി ഈ മേഖലയിലെത്തിയിരിക്കുന്ന ആനയ്ക്ക് വാഴക്കൊമ്പൻ എന്നാണ് പ്രദേശവാസികൾ പേരിട്ടിരിക്കുന്നത്. അതിനൊരു കാരണമുണ്ട്. ഈ കൃഷിയിടത്തിലിറങ്ങുന്ന കാട്ടാന വാഴകൾ മാത്രം തിരഞ്ഞു പിടിച്ച് നശിപ്പിക്കുകയാണ്. നിരവധി നാളുകളായി ഈ മേഖലയിൽ ഇവിടുത്തെ പ്രദേശവാസികൾ അനുഭവിക്കുന്ന ഒരു പ്രശ്നമാണ്. കഴിഞ്ഞ രണ്ടാഴ്ചയ്ക്ക് മുൻപാണ് ഈ മേഖലയ്ക്ക് അടുത്തുനിന്ന് ഒരു കടുവ കൂട്ടിലായത്. അതിനു മുൻപും ഈ മേഖലയിൽ ആനയുടെ സാന്നിധ്യവും ഉണ്ടായിരുന്നു. രാത്രി കാലങ്ങളിലാണ് ആന ഈ മേഖലയിലേക്ക് എത്തുന്നത്. രാവിലെ വെളുപ്പിന് മുൻപേ തന്നെ ആന തിരികെ കാട്ടിലേക്ക് മടങ്ങുകയും ചെയ്യും. കൃഷിവിളകൾ കാപ്പി, കുരുമുളക്, തെങ്ങ്, വാഴ എല്ലാം ഉണ്ടെങ്കിലും ഈ വാഴ മാത്രമാണ് നശിപ്പിക്കുന്നതിൽ ആനയുടെ പ്രധാന ഹോബി. ഏതായാലും നമുക്ക് ദൃശ്യങ്ങളിൽ കാണാം, വാഴകൾ ചവിട്ടി മെതിച്ച് നശിപ്പിക്കാറാണ് ആന പതിവ്. മാത്രമല്ല, ഈ മേഖലയിലുള്ള ആനയെ ഈ ജനവാസ മേഖലയിൽ ഇറങ്ങുന്നത് തടയാനായി പ്രതിരോധ പ്രവർത്തികൾ ചെയ്യണമെന്ന് വനം വകുപ്പിനോട് നിരവധി തവണ പ്രദേശവാസികൾ ആവശ്യപ്പെട്ടിട്ടും ഇത്തരത്തിൽ കാര്യക്ഷമമായ ഇടപെടൽ നടത്തുന്നില്ലെന്ന ഒരു ആരോപണം കൂടിയുണ്ട്. ചേട്ടാ, എന്താണ് ഇവിടെ സ്ഥിതി? ആന സ്ഥിരമായിട്ട് ഈ മേഖലയിൽ എത്തുന്നതാണോ?
കഴിഞ്ഞ 5 മാസങ്ങളിലധികമായിട്ട് എല്ലാ ദിവസവും വൈകുന്നേരം രാത്രി മയങ്ങിയാൽ അന്നേരം തന്നെ ആന കൃഷിയിടങ്ങളിൽ ഇറങ്ങിയാണ്. ഫോറസ്റ്റിൽ നിന്ന് പുഴ നീന്തി കടന്ന് കൃഷിയിടങ്ങളിലേക്ക് ഇരുട്ടോടുകൂടി എത്തുന്ന ആന നേരം വെളുത്തതിന് ശേഷം മാത്രമേ കൃഷിയിടങ്ങളിൽ നിന്ന് മടങ്ങുന്നുള്ളൂ എന്നുള്ളതാണ്. ഈ കാണുന്ന കാഴ്ച കണ്ടില്ലേ, ഇത് പള്ളിയുടെ തോട്ടമാണ്. പള്ളിയുടെ തോട്ടത്തിൽ കഴിഞ്ഞ ദിവസം വന്ന ആന 10-70ഓളം വാഴകൾ കൊലച്ചതും കൊലയ്ക്കാനായതുമായ വാഴകളാണ് നശിപ്പിച്ചിരിക്കുന്നത്. മുമ്പൊക്കെ ഈ ഒരു ചെറിയൊരു പ്രദേശത്തായിരുന്നു ആന ഒതുങ്ങി നിന്നിരുന്നെങ്കിൽ ഇപ്പോൾ കേണിച്ചിറ പനമരം റോഡ് മുറിച്ച് പോലീസ് സ്റ്റേഷന്റെ സമീപത്തേക്കൊക്കെ ആനയുടെ സഞ്ചാരപഥം ദീർഘിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്. ഞങ്ങൾ പറയുന്നത് ഞങ്ങൾക്ക് കോമ്പൻസേഷൻ വേണ്ട, ഞങ്ങൾക്ക് വേണ്ട സംരക്ഷണമാണ്. ഇത് പ്രത്യേകിച്ച് ഇത് പള്ളി ഇതിനോട് തൊട്ടുചേർന്നാണ് ഹോസ്പിറ്റലുള്ളത്, സ്കൂളുകൾ, കുട്ടികൾ പോകുന്ന സ്കൂൾ, പഠിക്കുന്ന സ്കൂളുകളുണ്ട്. ഇവിടേക്കൊന്നും ഇരുട്ട് വീണാൽ പിന്നെ പുറത്തിറങ്ങാൻ കഴിയാത്തൊരവസ്ഥയിലാണ് ഇപ്പോൾ വയനാട്ടുകാരുള്ളത്. ഈ പ്രശ്നത്തിന് ശാശ്വതമായൊരു പരിഹാരം വേണം. കോമ്പൻസേഷൻ തന്നുകൊണ്ട് കർഷകനെ സഹായിക്കാൻ വേണ്ടി ഫോറസ്റ്റ് ഡിപ്പാർട്ട്മെന്റ് വരണ്ട, മറിച്ച് ഈ വന്യജീവികളിൽ നിന്ന് സംരക്ഷണമാണ് വേണ്ടത്. കാട് വന്യജീവികൾക്ക് വിട്ടുകൊടുക്കുക, നാട് ഞങ്ങൾക്ക് ജീവിക്കാനുള്ളതാണ്. അതിനുള്ള സാഹചര്യം ഒരുക്കി തരണം എന്നുള്ളതാണ് ഞങ്ങളുടെ ആവശ്യം.
ഈ പ്രദേശവാസി പറയുന്നത് പോലെ നഷ്ടപരിഹാരമല്ല ഇതിനൊരു പരിഹാരം. ഈ വന്യമൃഗങ്ങളിൽ നിന്ന് ഇവരുടെ കാർഷിക വിളകളെ സംരക്ഷിക്കുക, അതിനുള്ള കാര്യങ്ങൾ വനം വകുപ്പ് ഉടനടി നടപ്പിലാക്കണമെന്നാണ് പറയുന്നത്. ഏതായാലും ഈ കേണിച്ചിറ നഗരത്തിലിറങ്ങുന്ന ആനയെക്കൊണ്ട് ജനം വല്ലാതെ ബുദ്ധിമുട്ടുകയാണ്. കേണിച്ചിറ സെന്റ് സെബാസ്റ്റ്യൻ ദേവാലയത്തിന് സമീപവും ഒപ്പം അടുത്തുള്ള ആശുപത്രിക്ക് സമീപവും പോലീസ് സ്റ്റേഷന് സമീപവും എത്തി ഈ കേണിച്ചിറ നഗരത്തിൽ വരെ ഈ ആനയുടെ ഭീഷണി വലിയ ഒരു പ്രശ്നമായി തന്നെയാണ് ഈ പ്രദേശവാസികൾ കാണുന്നത്. ഏതായാലും അതിനുള്ള ഈ ആനയെ ജനവാസ മേഖലയിൽ ഇറങ്ങുന്നത് തടയാനുള്ള നടപടികൾ വനം വകുപ്പ് കാര്യക്ഷമമായി നടപ്പിലാക്കണം എന്നാണ് പ്രദേശവാസികളുടെ ആവശ്യം. വീഡിയോ ജേർണലിസ്റ്റ് സബിൻ ചേത്തിലിനൊപ്പം reporter Deepak Mohan in reporter, Wayanad.